Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. രാത്രിയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. സോ വെളിച്ചത്തിൻ്റെ കുറച്ച് കുറവുകൾ കാണും. ഞാൻ എൻ്റെ റിംഗ് ലൈറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാലും നല്ല വെട്ടത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഈ റൂമിൽ ആകെ കുറച്ച് ലൈറ്റേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ ഒരു രാത്രി സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള റീസൺ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടംപോലെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ വോയിസ് അയച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും പലരും ഈ സെയിം കാര്യം തന്നെയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി കേട്ടോ, എല്ലാവർക്കും ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് നൈറ്റായിട്ടും ഞാൻ ഇപ്പോൾ തന്നെ വീഡിയോ ചെയ്യുന്നത്. സാധാരണ വൈകിട്ട് വീഡിയോ ചെയ്യാമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകിട്ട് ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എക്സാം എടുത്തിട്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണ്. എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുമോ, എന്നെക്കൊണ്ട് എത്ര പഠിച്ചിട്ടും പറ്റുന്നില്ല ചേച്ചി, മറന്നു പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നിങ്ങളെ കൊണ്ടെല്ലാം പറ്റും. പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു സമയമുണ്ട് പഠിക്കാനായിട്ട്. അപ്പം ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് തീരാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പോകുന്നതിൻ്റെ സ്ട്രെസ്സാണ് നിങ്ങൾക്കുള്ളത്. കൂടാതെ തന്നെ നമ്മുടെ മുന്നിലൊരു വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ഉണ്ട്. അനാട്ടമി ഒന്നും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് അല്ല, ആദ്യമായിട്ട് പഠിക്കുകയാണ്, അതിൻ്റെ ടഫ് എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മാത്രമല്ല ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്, എല്ലാവരും ഈ ഒരു ഫേസിൽ കൂടെ കടന്നു പോകുന്നവരാണ്, അല്ലെങ്കിൽ പോയിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അവസാനമായപ്പോൾ ഞാനൊക്കെ ടെൻഷൻ അടിച്ചതിന് കൈയും കണക്കൊന്നുമില്ല, അത്രയ്ക്ക് പേടിയായിരുന്നു കേട്ടോ. Because sessional exam ഒന്നും ഭയങ്കര പഠിച്ചൊന്നും എഴുതിയതല്ല, പ്രത്യേകിച്ച് അനാട്ടമി. ബാക്കി സബ്ജക്ട്സ് അല്ല ഞാൻ പറയുന്നത്, അനാട്ടമി because എനിക്ക് തീരെ ഓക്കെ അല്ലായിരുന്നു അനാട്ടമി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ്. എനിക്കങ്ങോട്ട് പഠിക്കാനൊരു താല്പര്യം പോലും ഇല്ലായിരുന്നു, എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു മുൻവിധിയായിരുന്നു സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കും പലർക്കും ഇപ്പോൾ അത് തന്നെയാണുള്ളത്, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ മറന്നു പോകും എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ അതങ്ങ് എടുത്ത് മാറ്റുക, നമ്മളെ കൊണ്ട് പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവസാനത്തെ ഒരു രണ്ടാഴ്ച കൊണ്ട് പഠിച്ചെടുത്തൊരു വ്യക്തിയാണ്, രണ്ടാഴ്ച കൊണ്ട് പഠിച്ചെടുത്ത. അപ്പം ഓരോരുത്തർക്കും അത് വേരി ചെയ്യും. ചിലർ പെട്ടെന്ന് പഠിക്കുന്നവരായിരിക്കും, ചിലപ്പം എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തരനുസരിച്ച് അത് മാറാം. പക്ഷെ നിങ്ങളുടെ മുന്നിൽ രണ്ടാഴ്ച അല്ല, നിങ്ങളുടെ മുന്നിൽ ഒരു മാസം ഉണ്ട്. ഞാനന്ന് 21-ാം തീയതി വീഡിയോ ചെയ്തപ്പോൾ കറക്റ്റ് 30 ദിവസം ഉണ്ടായിരുന്നു, 30 ദിവസത്തിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത്രയും ദിവസം ഇല്ല. എന്നാൽ പോലും ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ ഇനി ഒരു 28 ദിവസമുണ്ട്. 28 ദിവസം ധാരാളമാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും പഠിച്ചിട്ടില്ല, ഒരു ലങ്സിൻ്റെ ഒരു എസ്സേ ചോദിച്ചാൽ എഴുതാൻ പോലും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് ഈ ഒരു 4 സബ്ജക്റ്റും പഠിച്ച് കവർ ചെയ്ത് പാസ്സാവാൻ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും.
സീരിയസ്ലി ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ വിശ്വസിക്കുക, എന്നെക്കൊണ്ട് ഇത് പറ്റും, എനിക്ക് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും, ഞാൻ പാസ്സാവും. അപ്പം ഈ ഒരു മൈൻഡ് സെറ്റാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി എടുക്കുക. ചിലപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് സപ്പോർട്ട് ചെയ്യാനും കാണത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവർ ചിലപ്പം പറയുന്നത് അയ്യോടി ഞാൻ തോക്കും ഞാൻ തോക്കും എന്നായിരിക്കും. അപ്പം നിങ്ങളത് കേട്ടിട്ട് എന്ത് ചെയ്യരുത്, അയ്യോ ഞാനും തോക്കൂ അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ ജയിക്കും, എനിക്ക് പഠിക്കാനുള്ള സമയമുണ്ട്, ഞാൻ പഠിക്കും, ഞാൻ പാസ്സാവും, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾ കഷ്ടപ്പെട്ട് അഡ്മിഷൻ കിട്ടി വന്നവരാണ്, ആ ഒരു കാര്യം മറക്കല്ലേ. 2024 എന്നുള്ളൊരു വർഷം ഒരുപാട് പാടായിരുന്നു ഒരു BSc nursing seat കിട്ടുക എന്നുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പം അത്രയും മാർക്ക് മേടിച്ചിട്ട് നിങ്ങൾ അഡ്മിഷൻ നേടിയെടുത്തവരാണ്. അപ്പം നിങ്ങൾ എന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കണേ? ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ ആ ഒരു ബേസിക് ഫാക്ട് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊരു ലെവൽ വിട്ടിട്ട് അലമ്പാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ഫസ്റ്റ് സെമ്മാണ്, ആദ്യമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ പോകും. അപ്പം കുറച്ച് ടെൻഷനൊക്കെ നല്ലതാണ്. പക്ഷെ ടെൻഷൻ കയറിയിട്ട് നിങ്ങൾ പഠിച്ചതെല്ലാം മറന്നു പോകുന്നു എന്നും പറഞ്ഞുള്ള ലെവലിലോട്ട് പോകരുത്. നമ്മൾ എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ട്രെസ് ഉണ്ടാവുന്നത് നല്ലതാണ്. അല്ലാണ്ട് സ്ട്രെസ് എടുക്കുന്ന കാരണം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഞാനെല്ലാം മറന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊട്ടും ഫെയർ അല്ല. നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ നൈറ്റ് വീഡിയോ എടുക്കുക, ഫാൻ ഇട്ടുകൊണ്ട് നമുക്ക് സൗണ്ട് ക്ലിയർ ആവത്തില്ല, അതാണ്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ കൊണ്ട് എന്തായാലും പഠിക്കാൻ പറ്റും. ഇത് മോട്ടിവേഷൻ ആ ഒരു ലെവലൊന്നും പറയല്ല. ശരിക്കും എല്ലാവരുടെയും ടെൻഷൻ കണ്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. അത്രയ്ക്ക് ടെൻഷൻ അടിച്ചായിരിക്കണം. പക്ഷേ ഈ ഒരു അവസ്ഥ എനിക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവസാനത്തെ രണ്ടാഴ്ച അത്രയും ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. നല്ല മാർക്കെന്ന് വെച്ചാൽ അത്യാവശ്യം സീരിയസ്ലി ആ രണ്ടാഴ്ച പഠിച്ചിട്ട് എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്താ പറ്റാത്ത, ഉറപ്പായിട്ടും പറ്റിയിരിക്കും. അപ്പം ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. ഇനി അനാട്ടമി നിങ്ങളെല്ലാം കൂടെ ലാസ്റ്റത്തേക്ക് വെച്ചേക്കല്ലേ. ലാസ്റ്റത്തേക്ക് വെച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം ടെൻഷൻ അടിച്ച് ലാസ്റ്റ് പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. കുറേശ്ശെ എന്തായാലും പഠിച്ച് തുടങ്ങിയിരിക്കണം. ഒരുപാട് ലാഗ് അടിക്കല്ല്. അനാട്ടമി ഫിസിയോളജി രണ്ടും കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്. സോ ഒരു സബ്ജക്റ്റെങ്കിലും നിങ്ങൾ ഇപ്പോഴേ ഒരു സൈഡിൽ കൂടെ ഒതുക്കി ഒതുക്കി കൊണ്ടുപോകണം. ഞാൻ കുറച്ചൊക്കെ ഫിസിയോളജി പഠിച്ചൊരു വ്യക്തിയാണ് ആദ്യമൊക്കെ. അതുകൊണ്ട് എനിക്ക് ലാസ്റ്റ് വന്നപ്പോൾ അനാട്ടമി ആയിരുന്നു ഒന്നും അറിയാത്തത്. അപ്പം അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റെങ്കിലും കുറച്ച് അറിഞ്ഞു വെക്കണം. അപ്പം സൈക്കോളജി സോഷ്യോളജി എടുക്കുകയാണെങ്കിൽ സോഷ്യോളജി എനിക്ക് കുറച്ചും കൂടെ അറിയാമായിരുന്നു, സൈക്കോളജി ആയിരുന്നു എനിക്ക് തീരെ അറിയാത്തത്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. സമയത്തിൻ്റെ കുറവുണ്ട് കേട്ടോ നല്ല രീതിയിൽ. എനിക്ക് എക്സാം വരും, അപ്പോൾ പെട്ടെന്ന് എനിക്ക് കുറച്ച് വീഡിയോസ് ചെയ്തൊന്ന് ഒതുക്കണം, അല്ലെങ്കിൽ ഞാനും അലമ്പാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് അത് നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക, ഉറപ്പായിട്ടും പറ്റും. പിന്നെ എനിക്ക് കുറച്ച് കോമൺ ആയിട്ട് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാം. എനിക്ക് ഒരുപാട് പേര് അയച്ച മെസ്സേജസ് ആണ് കേട്ടോ. എന്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം മേ ബി കോമൺ ആയിട്ട് വരുന്ന doubts ആവാം, അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ അത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ ഒരാൾ എന്നോട് ഒരു ടൈം ടേബിൾ ചെയ്യുമോ എന്ന് യൂട്യൂബിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കട്ടെ, ഞാനൊന്ന് എഴുതി സെറ്റാക്കി പറ്റുവാണെങ്കിൽ നോക്കാം, ഉറപ്പ് പറയുന്നില്ല, നോക്കട്ടെ. പിന്നെ പിന്നൊരു ചോദ്യമാണ്, എക്സാമിൻ്റെ ടെൻഷനാണ്. എക്സാമിൻ്റെ ടെൻഷൻ ഇപ്പോഴേ ഉണ്ട്. നൈറ്റ് 11 മണി വരെ ഇരിക്കും, മോർണിംഗ് 3 മണിക്ക് എണീക്കും, എന്നിട്ടും ടെൻഷൻ കാരണം ഒന്നും എഴുതാൻ പറ്റുന്നില്ല എന്ന്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അവളെല്ലാം പഠിക്കുന്നുണ്ട്, എന്നിട്ടും എഴുതാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞു തരാനാണെങ്കിൽ നിങ്ങൾ അനാട്ടമിയൊക്കെ ഫസ്റ്റ് ടൈം പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാനുള്ളൊരു ചാൻസ് കുറവാണ്. നമ്മൾ പഠിച്ചെന്ന് വിചാരിക്കും, പക്ഷെ നമുക്ക് ഓർമ്മ കാണത്തില്ല. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് നിങ്ങളിപ്പോൾ ലെങ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുത്തിട്ട് ആ ലെങ്സ് ഒന്ന് എഴുതി നോക്കണം. എഴുതി നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിപ്പം നെർവ് സപ്ലൈ മറന്നുപോയി, അല്ലെ ബ്ലഡ് വീനസ് ഡ്രെയിനേജ് മറന്നുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഞാനത് മറന്നെന്ന്. അപ്പോൾ നിങ്ങൾക്കത് തിരുത്താനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് എഴുതി നോക്കുക. പഠിച്ചതിന് ശേഷം കൂടെ തന്നെ വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വായിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്കത് വീണ്ടും ഒന്നുകൂടെ എഴുതി നോക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്കത് സെറ്റ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു ഐഡിയ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ ആണെങ്കിൽ ഇത് ട്രൈ ആക്കാം. ലാസ്റ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി നോക്കൊണ്ടൊന്നും നിൽക്കാൻ ടൈം കാണത്തില്ല. സോ ഇപ്പോഴേ പഠിക്കാൻ തുടങ്ങുന്നവർക്കാണെങ്കിൽ ഈ ഒരു ഐഡിയ ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, എക്സാമിന് ആൻറ്റിഡോട്ട് എന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയാണോ പഠിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉറപ്പായിട്ടും കഴിഞ്ഞ എന്ന് വെച്ചാൽ എൻ്റെ സീനിയേഴ്സായിട്ട് 2 ബാച്ചേ ഉള്ളൂ സെമസ്റ്റർ എക്സാം ഉള്ളൂ. അപ്പോൾ ആ 2 ബാച്ചിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നോക്കി അതിനകത്തുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിട്ടാണ് പോയത്. അത് ഞാൻ മിസ്സാക്കിയിട്ടില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് മാത്രം പഠിച്ചിട്ട് പോകരുത്. Because എനിക്ക് അങ്ങനെ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് മാത്രം പഠിച്ചാൽ യൂട്യൂബിൽ കമൻറ്റിലാണെന്ന് തോന്നുന്നു, പഠിച്ചാൽ ഇതുപോലെ പാസ്സാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് മാത്രം ഒരിക്കലും പഠിച്ചിട്ട് പോകല് റിസ്ക്കാണ്. അത് ചോദിച്ചില്ലെങ്കിൽ നമ്മൾ ഫെയിലാവും. അപ്പോൾ നിങ്ങൾ അത് മാത്രം പഠിച്ചിട്ട് പോകല്ല്. പക്ഷേ പ്രീവിയസ് ആ ഒരു ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെയും കൂടെ കാണും. അപ്പോൾ 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ സെമസ്റ്റർ തന്നെ കാണും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു സെമസ്റ്റർ ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും നോക്കി അത് ഇത്രയും പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. ഉറപ്പായിട്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് മാത്രം പക്ഷെ പഠിച്ചിട്ട് പോകല്ലേ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സൈക്കോളജി സോഷ്യോളജി ഒന്നും കഴിഞ്ഞ വർഷം പ്രീവിയസ് ഇയർ ആയിരുന്നില്ല ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പുതിയ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ വന്നത്. സോ ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടെൻഷനാണ് എക്സാമിൻ്റെ കാര്യം ഓർത്തിട്ട്, സെഷണലിൽ നല്ല മാർക്കൊന്നും ഇല്ല എന്നാണ് പറയുന്നത്, കുറേ എഴുതി എന്നിട്ട് മാർക്ക് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെറുതെ എന്തൊക്കെയോ എഴുതിയിട്ട് കാര്യമില്ല, പ്രത്യേകിച്ച് അനാട്ടമിയൊക്കെ വെറുതെ എഴുതിയിട്ട് കാര്യമില്ല. ഉറപ്പായിട്ടും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഉറപ്പായിട്ടും ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഉറപ്പായിട്ടും അനാട്ടമി ആ ഒരു രീതിക്ക് തന്നെ ഫോളോ ചെയ്യുക. എഴുതേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വരണം. പ്ലസ് പിക്ചേഴ്സ് ഉറപ്പായിട്ട് വരണം. നിങ്ങൾ എത്ര എഴുതിയെന്ന് പറഞ്ഞിട്ട് പിക്ചേഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. ഇപ്പോൾ ഒരു എസ്സേ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഒരു 6-ഓ 7-ഓ പിക്ചർ നിങ്ങൾ വരയ്ക്കണം. പിക്ചർ വരയ്ക്കാൻ അറിയത്തില്ല വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. എനിക്ക് തീരെ പിക്ചർ വരയ്ക്കാൻ അറിയാവുന്നൊരു വ്യക്തിയല്ല. അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ വരച്ചാൽ മതി. അപ്പം വരയ്ക്കണം. അപ്പോൾ ഈ ലാസ്റ്റ് മൊമെൻറ്റ് ഈ പിക്ചർ പഠിക്കാൻ പറ്റുമോ എന്നായിരിക്കും അടുത്ത ടെൻഷൻ. എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ അതായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റി, നിങ്ങളെ കൊണ്ടും പറ്റും കേട്ടോ.
അടുത്തത് സിലബസിൻ്റെ പുറത്തുനിന്ന് ചോദിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. സിലബസിൻ്റെ ഉള്ളിൽ നിന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സിലബസിലുള്ള എല്ലാ ടോപ്പിക്സും നിങ്ങൾ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. സിലബസിൽ നിന്നാണ് ചോദിക്കുന്നത്. വേറെ സിലബസിൽ ഇല്ലാത്തത് പുറത്തു നിന്നിരുന്ന് പഠിച്ച് നിങ്ങൾ സമയം കളയരുത്. സിലബസിലുള്ളത് പഠിക്കണം. അടുത്ത ഇംഗ്ലീഷിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം ആണ്. എങ്ങനെ പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കോളേജിൽ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ആ ഒരു മാഡം എങ്ങനെയാണോ പഠിപ്പിച്ചത് ആ ഒരു കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് പോവുക. അതിനെ പറ്റിയിട്ട് എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ കോളേജിൽ എങ്ങനെയാണോ എന്തൊക്കെ ചോദിക്കും ആ ഒരു ലെവൽ എനിക്കൊരു ഐഡിയ കാണുമല്ലോ എന്തൊക്കെ ടോപ്പിക്സാണ് പഠിപ്പിച്ചത്. അപ്പോൾ എസ്സേ ക്വസ്റ്റ്യനും ഡിഫറൻസ് ബിറ്റ്വീനും ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ലെറ്റർ എഴുതുന്നതൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് പഠിച്ചിട്ട് പോവുക. അടുത്തത് എക്സാമായിട്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല, മറന്നു പോവാണ്, ഓർമ്മ നിൽക്കുന്നില്ല. ഇൻറ്റേർണൽ എക്സാമിന് പോലും ശരിക്കും പഠിച്ചിട്ട് എക്സാം എഴുതാൻ പറ്റിയില്ല, റീടെസ്റ്റ് കിട്ടിയെന്നാണ് പറയേണ്ടത്, എന്ത് ചെയ്യും എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സമയമുണ്ട്. സെഷണൽ എക്സാമിന് നിങ്ങൾക്ക് നല്ല മാർക്ക് മേടിക്കാൻ പറ്റിയില്ല എന്നോർത്തിട്ട് നിങ്ങൾ ഒരിക്കലും മെയിൻ എക്സാമിന് നല്ല മാർക്ക് മേടിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കരുത്. സെഷണലിൽ പറ്റി കാണത്തില്ല, ഓക്കെ സമ്മതിച്ചു. പക്ഷെ മെയിൻ എക്സാമിന് നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. അത് പ്രൂവ് ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ ഫസ്റ്റ് സെമ്മിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് സെഷണലിലൊന്നും ഭയങ്കര മാർക്ക് ഞാൻ മേടിച്ചൊരു വ്യക്തിയല്ല. പ്രത്യേകിച്ച് അനാട്ടമിയൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങളോട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക ആ ഒരു വീഡിയോ. ആ വീഡിയോ എന്തോ 14,000 പേരെന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളത് ഉറപ്പായിട്ടും ഒന്ന് കാണണം കേട്ടോ. എന്താ അറിയോ, എക്സാം ലാസ്റ്റ് പഠിക്കാമെന്ന് വെച്ച് പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് അവസാനം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്ക് സംഭവിക്കാവുന്നതാണ്, സോ സൂക്ഷിക്കുക. അടുത്ത് എനിക്ക് വന്നൊരു ഇൻസ്റ്റയിലെ മെസ്സേജ് ആണ് കേട്ടോ. വളരെ സ്ട്രെസ്ഡ് ആണ് ചേച്ചി, എക്സാമിൻ്റെ കാര്യം ഓർത്തിട്ട് പഠിക്കാൻ കറക്റ്റായിട്ടൊരു പ്ലാൻ കിട്ടണില്ല, important ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ചെയ്യാമോ? ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ പാസ്സാവും, 22nd exam തുടങ്ങും, ഉറപ്പായിട്ടും പാസ്സാവും, ഉറപ്പായിട്ടും പാസ്സാവും. നിങ്ങളിപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിയാൽ മതി. ടെൻഷൻ ഒരുപാട് അടിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം വേസ്റ്റ് ചെയ്യരുത്. ടെൻഷൻ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് എന്തായാലും ടെൻഷൻ കാണും. ലാസ്റ്റത്തെ ഒരു 2-3 ഡേയ്സ് ഉറപ്പായിട്ട് ടെൻഷൻ കാണും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നന്നായിട്ട് പഠിക്കാനൊന്നും പറ്റണമെന്നില്ല. അപ്പം ഇപ്പോഴേ പഠിച്ച് തുടങ്ങുക. ഇനി സമയമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്നും പഠിച്ചില്ല എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഓരോ വ്യക്തികളും ഓരോ രീതിക്കായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ എന്നും പഠിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റൂ. ചിലർക്ക് ലാസ്റ്റ് മൊമെൻറ്റിലായാലും നല്ല രീതിയിൽ പഠിച്ചെടുക്കുന്നവരും ഉണ്ട്. സോ നിങ്ങൾ മറ്റുള്ളവർ പഠിക്കുന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ പറയത്തില്ല. മറ്റുള്ളവർ പഠിച്ചോട്ടെ, അതൊന്നും ആലോചിക്കേണ്ട. നമ്മളെ കൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ പഠിക്കുക. ഫസ്റ്റ് സെഷണൽ എക്സാമിന് നല്ല മാർക്ക് കുറവായിരുന്നു. സെക്കൻഡ് സെഷണൽ എക്സാം ലാസ്റ്റ് വീക്ക് കഴിഞ്ഞു, അതിന് നല്ല മാർക്കുണ്ട്. എന്നാലും പേടിയാണ് മെയിൻ എക്സാം എങ്ങനെയാവും ഓർത്തിട്ട് ഒന്നും ഓർഡറായി പഠിച്ചിട്ടില്ല, അതാണ് ടെൻഷൻ.
മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ആലോചിച്ചെന്ന് വെച്ചാൽ MCQ ആലോചിച്ചിട്ട് ടെൻഷൻ ഉണ്ട്, അതിൽ മാർക്ക് പോയാലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതുപോലൊരു ക്വസ്റ്റ്യൻ കൂടെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, MCQ എങ്ങനെയാണ് പഠിച്ചതെന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ MCQ എന്നും പറഞ്ഞ് സ്പെഷ്യലായിട്ട് പഠിച്ചിട്ടില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ 2 വർഷത്തെ MCQ ഞാൻ നോക്കിയിട്ടാണ് പോയത്. അതിൻ്റെ ആൻസേഴ്സ് ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം MCQ എനിക്ക് ആൻസർ എഴുതാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ essay short നോട്ടൊക്കെ പഠിക്കുമല്ലോ, അതിനകത്ത് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും നമുക്ക് MCQയിലും ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. ഭയങ്കര കട്ടിയുള്ള MCQ ഒന്നുമല്ല ചോദിക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ അനാട്ടമിയിൽ മൊത്തം നമുക്ക് 12 13 സംതിങ് മറന്നുപോയി, 6 7 13 എന്തോ ആണെന്ന് തോന്നുന്നു MCQs ഉണ്ടായിരുന്നത്. അതിൽ അനാട്ടമി എൻ്റെ എല്ലാ MCQവും ശരിയായിരുന്നു. ഫിസിയോളജി എനിക്ക് 2 എണ്ണം തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. ടോട്ടൽ എനിക്ക് ആ MCQ തന്നെ 2 മാർക്കേ പോയുള്ളൂ. അപ്പോൾ നിങ്ങൾ MCQ ശരിയാക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അതൊരു സത്യമാണ്. ഇനി മറ്റൊരു കാര്യം, സൈക്കോളജിയുടെ സോഷ്യോളജിയുടെ MCQ എനിക്ക് നല്ല പാടായിരുന്നു. വീട്ടിൽ നോക്കിയിട്ട് തന്നെ എനിക്ക് മനസ്സിലാവില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് വന്നത്. പിന്നെ യൂട്യൂബിലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഇപ്പം തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട, നിങ്ങളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും എന്ന് നമ്മൾ ആദ്യം നമ്മൾ തന്നെ വിചാരിക്കുക. നമ്മളെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും കാണത്തില്ല, നമുക്ക് നമ്മൾ മാത്രമേ കാണൂ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം നിങ്ങളെ തന്നെ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. കുറച്ച് ഒരു 1 വീക്കും കൂടെ ഞാൻ അത്യാവശ്യം വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും റിപ്ലൈ തരാൻ പാടായിരിക്കും. Because നിങ്ങളെക്കാളും മുന്നെയാണ് എനിക്ക് എക്സാം. ഞാനാണെങ്കിലും ഒന്നും പഠിച്ചങ്ങനെ തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്കും പഠിക്കണം. സോ ആ ഒരു കാര്യം ആലോചിക്കുക. എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും ഈ ഒരു 1 വീക്കും കൂടെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായിട്ട് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.